നമ്മുടെ ഗതാഗത മന്ത്രിക്ക് എന്തു പറ്റി? അദ്ദേഹത്തെ അങ്ങ് ഒതുക്കി കളഞ്ഞു എല്ലാവരും കൂടി. ദേ നോക്ക്, നെടുമങ്ങാട് സിറ്റി ഷട്ടിൽ ബസ്സാണ്. അതിൻ്റെ മേളിലൊരു റീപ്പർ പോലെ അലുമിനിയത്തിൻ്റെ ഒരു ഷീൽഡ് പൊങ്ങിയിരിപ്പുണ്ട്. ഇത് മിനഞ്ഞാന്ന് ഇട്ടേണ്, ഡേറ്റ് ഞാൻ പറയാം. താഴെ ചപ്പിച്ചളുങ്ങി ചുറ്റുപാടും ചളുങ്ങിയിരിക്കുന്നു. ഇവർക്കൊന്നും ആർ ടി ഒ പെറ്റി അടിക്കാറില്ലേ? ഇടയ്ക്ക് എന്തൊക്കെ പറയുന്നത് കേട്ട് ആർ ടി ഒക്കാർ. എന്ത് ആർ ടി ഒ എവിടെ പോയി? ഇങ്ങനെയുള്ള വണ്ടികളെ പിടിച്ച് പെറ്റിയടിക്കുക, ഇതൊക്കെ ഒതുക്കി കത്തിച്ച് കളയുക. ആ കാറിനെ കൊണ്ടൊതുക്കി, എന്നെ കൊണ്ടൊതുക്കി. ഈ ഇത് നടന്നത് ആറാം കല്ല്, പഴയിലെ ആറാം കല്ല്, പേരൂർക്കട പഴയിലെ ആറാം കല്ല് വെച്ച് നടന്നത്. ഇവിടെയാണ് ഒരു കാറിൻ്റെ പുറത്തൂടി ആലുമരം വീണു ലേഡി മരിക്കാൻ കാരണം. ഒന്ന് ആലോചിക്കുക ആർ ടി ഒ, നിങ്ങൾ എന്താ ആർ ടി ഒ ഇങ്ങനെ? കാറിൻ്റെയും മുറിഞ്ഞു വീണ ആൽമരത്തിൻ്റെയും ഫോട്ടോയും കൂടി ഞാൻ ഇടുന്നുണ്ട്. ഇതാണ് മുറിഞ്ഞു വീണ ആൽമരം, ആറാം കല്ലിൽ നടന്ന സംഭവം. ഇത് ഈ കാറിൻ്റെ പുറത്തുകൂടിയാണ് വീണതും ഒരു ലേഡി മരിക്കാൻ കാരണമല്ല. എന്ത് പറയട്ടെ, ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ട്രാൻസ്പോർട്ട് ഡ്രൈവർമാർ ഓരോ വേലകൾ കാണിച്ചാൽ. ഈ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാൻ കാരണം, ഇടയ്ക്ക് ഏതോ ചാനൽ ഇങ്ങനെ പറയുന്നു ആർ ടി ഒ ട്രാൻസ്പോർട്ടേരെയും പ്രൈവറ്റ് ബസ്സിനെയും എല്ലാം പിടിക്കുമെന്ന്. ആ വീഡിയോയുടെ ഒരു പോയിന്റ് കൂടി ഞാൻ ഇതിലിടാം, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും.
സംസ്ഥാനത്ത് തിങ്കളാഴ്ച മുതൽ റോഡ് സുരക്ഷ കർശനമാക്കാൻ ഒരുങ്ങി മോട്ടോർ വാഹന വകുപ്പ്. പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പതിനായിരം രൂപ വരെ പിഴയടക്കേണ്ടി വരും. ചെക്കിങ്ങിന് ഇനി മുതൽ പോലീസിനെ പോലെ എം വി ഡിയും റോഡിലിറങ്ങും. അർച്ചന തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അങ്ങനെ പോലീസ് സേനയെ പോലെ ഇനി മോട്ടോർ വാഹന വകുപ്പും തിങ്കളാഴ്ച മുതൽ റോഡുകളിൽ തന്നെ. എന്താണെന്നല്ലേ, വാഹനങ്ങളുടെ പുക പരിശോധന കർശനമാക്കാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. എന്നാൽ പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപ പിഴ ഈടാക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. രണ്ടാം തവണയായാലോ അത് പതിനായിരം രൂപ വരെയും. നിരത്തിലുള്ള ഏറെ വാഹനങ്ങളും പുക പരിശോധന സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഓടുന്നതിനെ തുടർന്നാണ് ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശം. അതേസമയം പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ വാഹനങ്ങൾ നിർത്തിയിട്ടാൽ പോലും ആ കുറ്റത്തോടൊപ്പം തന്നെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിക്കണമെന്നാണ് പുതിയ നിർദ്ദേശത്തിലുള്ളത്. ഈ നിർദ്ദേശപ്രകാരം തന്നെ ലൈസൻസ്, ഇൻഷുറൻസ്, പുക പരിശോധന സർട്ടിഫിക്കറ്റ്, വാഹനം രൂപമാറ്റം വരുത്തിയത്, കൂളിംഗ് ഫിലിം ഒട്ടിച്ചത്, നമ്പർ പ്ലേറ്റിന്റെ രൂപമാറ്റം തുടങ്ങി എല്ലാ കാര്യങ്ങളും പരിശോധിക്കുകയും ചെയ്യണം. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് വലിയൊരു ആക്ഷൻ പ്ലാനുമായാണ് റോഡിലേക്ക് ഇറങ്ങുന്നത്. ആദ്യ ആഴ്ചകളിൽ ചരക്കു വാഹനങ്ങളാണ് പിടിക്കുക. പിന്നാലെ ഇരുചക്ര, നാലു ചക്ര വാഹനങ്ങൾ, ട്രാൻസ്പോർട്ട്, ടൂറിസ്റ്റ് ബസ്സുകൾ എന്നിവയൊക്കെ തടഞ്ഞ് രൂപമാറ്റത്തിന് പിഴയിടും. ഒപ്പം തന്നെ സ്പീഡ് ഗവർണർ വിച്ഛേദിച്ചോടുന്ന വാഹനങ്ങളും തടയാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. സ്പീഡ് ഗവർണർ സജ്ജമാക്കി പിഴയും ഈടാക്കിയിട്ടേ വിട്ടു നൽകൂ എന്നും വകുപ്പിന്റെ നിർദ്ദേശത്തിലുണ്ട്. എന്തായാലും തിങ്കളാഴ്ച മുതൽ റോഡിലേക്ക് വാഹനങ്ങൾ ഇറക്കുമ്പോൾ ശ്രദ്ധിച്ചു കൊള്ളുക. മോട്ടോർ വാഹന വകുപ്പിന്റെ ഇരു കണ്ണുകളും നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിനും മേലുണ്ട്.
അതാണ് തിങ്കളാഴ്ച മുതൽ കൂടുതൽ ശ്രദ്ധിച്ചോളൂ.
അല്ല, എൻ്റെ ഒരു സംശയമാണ്, ഈ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരെ ഭരിക്കുന്ന ആര്? അത് കെ എസ് ആർ ടി സിയെ ഭരിക്കുന്നത് കേരളവും ഫസ്റ്റ്. ഈ രണ്ടുപേരും കൂടി ചേർന്ന് ഈ പാവം മലയാളികളെ കൊന്ന് കുഴിച്ചു മൂടുമോ എന്തോ. നന്മയുള്ള മനസ്സിനുടമകളാണ് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ ഒരു കാര്യം, കേരള സർക്കാരിൻ്റെയും കേന്ദ്ര സർക്കാരിൻ്റെയും വാഹനങ്ങളെ തടഞ്ഞു നിർത്തി അവരെ പരിശോധിച്ചു തക്ക ശിക്ഷ നൽകൂ. ജനങ്ങൾ നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും.